Hi dears, welcome to Plantorium. നമ്മൾ കഴിഞ്ഞ ദിവസം ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ലക്കി ഡ്രോയുടെ വിന്നറെ അനൗൺസ് ചെയ്തുകൊണ്ട്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഇന്ന് തന്നെ നമ്മൾ 100 റുപ്പീസിൽ താഴെ റേറ്റ് വരുന്ന പ്ലാന്റുകളുടെ ഒരു വീഡിയോ ആയിട്ട് വരുന്നുണ്ടെന്ന്. പക്ഷെങ്കിൽ നമ്മൾ അന്നാണ് നമ്മളുടെ എന്താ പറയുക വയനാട്ടിലെ ദുരന്തം കാര്യങ്ങളൊക്കെ കേട്ട് പിന്നെ ആകെ ഡെസ്പായി പോയി. അപ്പോൾ പിന്നെ നമുക്കൊരു വീഡിയോ ഒന്നും ചെയ്യാനോ അല്ലെങ്കിൽ ഉള്ളൊരു മൂഡിലൊന്നും ആയിരുന്നില്ല. എല്ലാവരും നമ്മളുടെ സഹജീവികൾ തന്നെയല്ലായിരുന്നു. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മളുടെ കയ്യിലുള്ളതുപോലെ സഹായിക്കാനും മാത്രമേ പറ്റുന്നുള്ളൂ. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. മഴയാണ് ഇപ്പോഴും, നമുക്കിവിടെ മഴയൊക്കെ ഉണ്ട്. നന്നായിട്ട് എന്താ പറയുക, അതിൽ നിന്ന് മഴയുടെ ഒരു ഇതിൽ നിന്നൊന്നും നമ്മൾ ഫുള്ളി ഒന്നും റിക്കവർ ആയിട്ടില്ല. വഴിയിലൊക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എല്ലാം നോർമലായി വരുന്നു. പിന്നെ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോനെ പറ്റി കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പ്ലാന്റ്സുകൾ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും അഗ്ലോണിമാസാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിലും അഗ്ലോണിമ ഉണ്ട്, എന്നാലും അതിലും കൂടുതലായിട്ട് നമ്മൾ അലോക്കേഷ്യാസ്, ഫിലോഡെൻഡ്രോൺ, സിങ്കോണിയം, അഗ്ലോണിമ, കലാത്തിയ അങ്ങനെ 5 വെറൈറ്റി പ്ലാന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ പ്ലാന്റുകളും 100 രൂപയിൽ താഴെ. അതിൽ ഏറ്റവും കൂടുതലായിട്ട് പ്രൈസ് വരുന്നത് എന്ന് പറയുന്നത് 99 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ എല്ലാ പ്ലാന്റുകൾക്കും 100 രൂപയിൽ താഴെ വെച്ചിട്ടാണ് നമ്മളുടെ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാ പ്ലാന്റുകളും വളരെ റേറ്റ് കുറച്ചത് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണ് എന്നുള്ളത് ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് തന്നെ വരുന്നത് എന്ന് പറയുന്നത് ഓറഞ്ച് മെർമലേഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ദാ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത് കണ്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ ഒരു ഏകദേശ സൈസ് വരുന്നത്. മിക്ക പ്ലാന്റുകൾ തന്നെയും ഒരു ചുവടെന്ന് പറയുന്ന 2 ഷൂട്ടൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മളെങ്ങനെയാണോ അതങ്ങനെ തന്നെയാണ് അയച്ചു തരുന്നത് കേട്ടോ. പ്രൈസ് ഞാൻ ലാസ്റ്റ് പ്ലാന്റിൻ്റെ റെഫറൻസ് പിക്കുകൾ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും പറഞ്ഞും പോകുന്നുണ്ട്. അപ്പോൾ ഓറഞ്ച് മെർമലേഡിൻ്റെ പ്രൈസ് വരുന്നത് 75 രൂപയാണ്. അതുപോലെ ഇത് സിങ്കോണിയം ഗ്രീൻ സ്പ്ലാഷ് നല്ലൊരു പുതിയ വെറൈറ്റി പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് 55 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നത് സിങ്കോണിയം ഓർണാക്ക് റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത, ഇത് നിങ്ങൾ പിങ്കായിട്ടാണ് കാണുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ലൈറ്റിൻ്റെ ആണ്. പിന്നെ മുകളിലത്തെ ഗ്രീൻ നെറ്റ് ഇട്ടേക്കുന്നത് കൊണ്ട് അതിൻ്റെ കംപ്ലീറ്റ് കളർ അറിയാൻ പറ്റാത്ത ഇതൊരു നല്ല റെഡ് കളറാണ് കേട്ടോ. ക്യാമറയിൽ ഇത് പിങ്കായിട്ടാണ് തോന്നുന്നത്, പക്ഷേങ്കിൽ ഇത് ശരിക്കും റെഡ് കളറാണ്. ഞാനിത് ലാസ്റ്റ് ഇതിൻ്റെ റെഫറൻസ് പിക്ക് കൊടുത്തിട്ടുണ്ട്, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. അധികം നമ്മുടെ നാട്ടിലൊന്നും അധികം എങ്ങും ആരുടെയും കയ്യിലില്ലാത്ത വെറൈറ്റീസാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയുടെ റേറ്റ് വരുന്നത് 55 രൂപയാണ്. ഇത് നമ്മളുടെ എഗ്ലോണിമേൻ്റെ റെഡ് ഏഞ്ചലാണ്. നമുക്ക് റെഡ് ഏഞ്ചലിന് രണ്ട് വെറൈറ്റിയാണ് വന്നേക്കുന്നത്. അതായത് ഈ ഗ്രീനിൽ റെഡ് സ്പോട്ട് കൂടുതലുള്ളതും കുറവുള്ളതും. ഇപ്പോൾ രണ്ട് വെറൈറ്റിയും പ്രൈസ് വരുന്നത് 90 റുപ്പീസ് മാത്രമാണ് കേട്ടോ, 90 റുപ്പീസ്. അടുത്ത് വരുന്നത് ഇത് ഫിലോഡെൻഡ്രോൺ വെരിക്കോസം. ഇതാണ് നമ്മളുടെ താരം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നൊരു പ്ലാന്റാണ് ഫിലോഡെൻഡ്രോൺ വെരിക്കോസം. അപ്പോൾ ഇത് നമ്മളുടെ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് 99 റുപ്പീസാണ്. ഞാൻ പറഞ്ഞു നമ്മളുടെ എല്ലാ പ്ലാന്റുകളും തന്നെ 100-ൽ താഴെയാണെന്ന്. ആകെ ഫിലോഡെൻഡ്രോൺ വെരിക്കോസമാണ് അതിൽ ടോപ്പ് ആയിട്ടുള്ളത്, 99 റുപ്പീസ്. ബാക്കി എല്ലാ പ്ലാന്റുകളും അതിലും താഴെ റേറ്റിലാണ് നമ്മളെല്ലാം കൊണ്ടുവന്നേക്കുന്നത്. ഇത് വരുന്നത് ഫിലോഡെൻഡ്രോൺ മെലാനോ ക്രിസം എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. ഇപ്പോഴും ഇതിൻ്റെ ചെറിയ കട്ടിങ്ങൊക്കെ ആളുകൾ സെയിൽ ചെയ്യുന്നത് 500 അങ്ങനെയൊക്കെ ഒരു റേഞ്ചിലാണ്. ഈ ഒരു സൈസിൽ വരുന്ന നമ്മളുടെ പ്ലാന്റ് നമ്മളിന്ന് കൊടുക്കുന്നത് 95 റുപ്പീസിന് മാത്രമാണ്. വെറും 95 റുപ്പീസ് മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് നമ്മളുടെ കലാത്തിയ ക്രിംസൺ ആണ്. ഈ ഒരു സൈസിലുള്ള നമ്മളുടെ ക്രിംസൺ നമ്മളിന്ന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 90 റുപ്പീസാണ് കേട്ടോ. 90 റുപ്പീസ് മാത്രമാണ്. നന്നായിട്ട് ജിഫി ബാഗിൽ നല്ല രീതിയിൽ റൂട്ട് പിടിച്ചിട്ടുള്ള അടിപൊളി പ്ലാന്റുകളാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ റൂട്ട് ഡെവലപ്മെൻറ്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നമ്മൾ ക്ലിയറൻസ് സെയിലിൽ 80 റുപ്പീസിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ നമ്മൾ പുതിയ സ്റ്റോക്ക് എടുത്തേക്കുന്നതാണ് കേട്ടോ. അടുത്ത നമ്മുടെ പ്ലാന്റിൻ്റെ വരുന്നത് പിങ്ക് പ്രിൻസസ് മാർബിളാണ്. നോർമൽ പിങ്ക് പ്രിൻസസ് അല്ല, ഇത് പിങ്ക് പ്രിൻസസ് മാർബിൾ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതും അധികം ഒന്നും റേറ്റൊന്നും കുറവായിട്ടില്ല. ഇപ്പോഴും ഒരു 1000 എബോവ് ആണ് ഇതിൻ്റെ മദർ പ്ലാന്റൊക്കെ പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് പ്രൈസ് നമുക്ക് വരുന്നത് 75 റുപ്പീസാണ് കേട്ടോ. 75 റുപ്പീസ് ഉള്ളി ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് അലോക്കേഷ്യ സ്കാൽപ്രം എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഈ ഒരു അലോക്കേഷ്യ സ്കാൽപ്രം ഈ സീഡ്ലിങ്സ് കാണുമ്പോൾ നമുക്കധികം ഭംഗി തോന്നില്ല. പക്ഷേങ്കിൽ ഇതിൻ്റെ മദർ പ്ലാന്റ് കണ്ടാലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. കാര്യം അത്രയും അതിൻ്റെ ലീഫ് നല്ലൊരു ബ്ലാക്കിഷ് ഗ്രീൻസ് ഷെയ്ഡിലേക്ക് ആകും, ഒരു ഗ്ലേസിങ് ഒക്കെ വരും. അതിൻ്റെ പ്രൈസ് വരുന്നത് 95 റുപ്പീസാണ്. അടുത്തത് അലോക്കേഷ്യ അസ്ലാനി. ഇതും 95 റുപ്പീസ് തന്നെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതും ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ വരും അതിനൊരു കംപ്ലീറ്റ് മെച്യൂർഡ് ഫോമിൽ വരുമ്പോൾ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ റെഡ് ഏഞ്ചലിൻ്റെ പോലെ തന്നെയുള്ള വേറൊരു വെറൈറ്റി നമുക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത്. ഈ ഒരു വെറൈറ്റിയുടെയും പ്രൈസ് വരുന്നത് 90 റുപ്പീസാണ് കേട്ടോ, 90 റുപ്പീസ്. അടുത്തത് നമ്മളുടെ ഒരു ഇതാണ് കണ്ടോ, ഇത് ആക്ച്വൽ സൈസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഒന്നും കൂടി കാണിച്ചു കേട്ടോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് നമുക്ക് വരുന്നത് അലോക്കേഷ്യ മെലോ ആണ് കേട്ടോ. ഈ ഒരു അലോക്കേഷ്യ മെലോ നമുക്ക് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് നമുക്ക് വരുന്നത് 95 റുപ്പീസ് തന്നെയാണ്. അലോക്കേഷ്യ മെലോ ഒക്കെ നമുക്ക് അധികമൊന്നും നമ്മുടെ നാട്ടിൽ അത്രയും അങ്ങോട്ട് കോമൺ ആവാത്ത പ്ലാന്റുകളാണ്. നമ്മൾ കൂടുതലും അങ്ങനെ അധികം ആരുടെയും കയ്യിലെത്താത്ത പ്ലാന്റുകളാണ് നമ്മൾ കൂടുതലും ഏറ്റവും റേറ്റ് കുറച്ച് നിങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പ്ലാന്റുകളെല്ലാം തന്നെ വളരെ റേറ്റ് കുറവിലാണ് നമ്മൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു റേറ്റിലൊന്നും ഈ പ്ലാന്റുകളൊന്നും ഇതുവരെ ആരും നിങ്ങൾക്ക് കൊണ്ടു തന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മളുടെ വിശ്വാസം. അപ്പം എല്ലാവരും എല്ലാ പ്ലാന്റുകളും നിങ്ങളുടെ കയ്യിലില്ലാത്ത പ്ലാന്റുകളെല്ലാം ഇതൊരു നല്ലൊരു അവസരമായി കണ്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റുകളാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് നമുക്ക് അയച്ചു തരാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് 12 വെറൈറ്റി പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കൂടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 12 വെറൈറ്റി പ്ലാന്റുകളും ഒരുമിച്ച് എടുക്കുന്നവർക്ക് കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് 999, അതായത് 999 റുപ്പീസ് പ്ലസ് ഷിപ്പിങ്ങിനാണ് കേട്ടോ നമ്മളിത് അയക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇൻസൈഡ് കേരള നമുക്ക് ഷിപ്പിംഗ് കോസ്റ്റ് വരുന്നത് 70 റുപ്പീസാണ്. ഔട്ട്സൈഡ് വരുമ്പോൾ നമുക്ക് തമിഴ്നാട് അല്ലെങ്കിൽ കർണാടക ഒക്കെ വരുമ്പോൾ 120 റുപ്പീസാണ് നമുക്ക് ഷിപ്പിംഗ് കോസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോസ് കാണുന്ന അവർക്കൊക്കെ അല്ലെങ്കിൽ പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം ആ ഒരു റേറ്റിലാണ്. അപ്പം നമുക്കൊരു 12 പ്ലാന്റ് വരെയൊക്കെ നമുക്ക് ആ ഒരു 70 റുപ്പീസ് കോസ്റ്റിൽ തന്നെ നമുക്ക് കൊറിയർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ DTDC വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. അഥവാ DTDC service available അല്ല, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആരും പോയി വാങ്ങാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ അയക്കും. സ്പീഡ് പോസ്റ്റ് വഴി അയക്കുമ്പോൾ നിങ്ങൾ അഡ്രസ്സിൻ്റെ കൂടെ തന്നെ സ്പീഡ് പോസ്റ്റ് എന്ന് മെൻഷൻ ചെയ്തിടണം. പിന്നെ സ്പീഡ് പോസ്റ്റ് നമ്മൾ എല്ലാ ദിവസവും അയക്കുന്നില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് സ്പീഡ് പോസ്റ്റ് കൊടുക്കുകയുള്ളൂ. കാര്യം ഇത്തിരി ദൂരത്താണ് അത് കൊണ്ടുപോയി കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റാറില്ല. അതുകൊണ്ടാണ് കേട്ടോ. DTDC ആകുമ്പോൾ അവർ നമ്മളുടെ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ ട്രാൻസിറ്റ് ഡാമേജ്, പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് വൈകുക, ഏകദേശം ഒരാഴ്ച എടുത്ത് കിട്ടാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ നമ്മൾ വിത്തൗട്ട് എനി ചാർജസ് നമ്മൾ ഒരു സെറ്റ് പ്ലാന്റ് നിങ്ങൾ ഓർഡർ ചെയ്ത അതേ പ്ലാന്റുകൾ തന്നെ നമ്മൾ വീണ്ടും അയച്ചു തരുന്നതായിരിക്കും. കൊറിയറിൽ വരുന്ന ഡാമേജ് കാര്യങ്ങളെല്ലാം നമ്മൾ ഗാർഡനിൽ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. ട്രാൻസിറ്റിൽ പ്ലാന്റിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അത് നമ്മൾ നിങ്ങൾക്ക് റീപ്ലേസ്മെൻറ്റ് തരുന്നതായിരിക്കും. അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് ദയവ് ചെയ്ത് നിങ്ങൾ അതിൻ്റെ ഒരു ഓപ്പണിംഗ് വീഡിയോ എടുത്ത് നമുക്ക് അയച്ചു തരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങളങ്ങനെ ഓപ്പണിംഗ് വീഡിയോ അയച്ചു തരുന്ന സമയത്താണ് നമുക്ക് പ്ലാന്റിന് എത്രമാത്രം കേടുപാടുകളുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അടുത്തായിട്ട് വരുന്നത് അടുത്ത ഒരു കാര്യം നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പ്ലാന്റുകളൊക്കെ നിങ്ങൾ വാങ്ങിയിട്ടുള്ളവർ സീഡ്ലിങ്സ് വാങ്ങിക്കാൻ ആരും തന്നെ വറീഡ് ആവേണ്ട കാര്യമില്ല. കാര്യം നിങ്ങളൊരു വലിയ പ്ലാന്റ് വാങ്ങിക്കുന്നതിനേക്കാൾ എത്രയോ സേഫാണ് സീഡ്ലിങ്സ് വാങ്ങിക്കുന്നതുകൊണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സൈസ് ചെറുതാണ് എന്നുണ്ടെങ്കിലും ഇത് പെട്ടെന്ന് ഗ്രോത്ത് കാണിക്കും. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന മണ്ണ് വളങ്ങളൊക്കെ ആയിട്ട് പെട്ടെന്ന് ഇത് എന്താ പറയുക, സിങ്കാകും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളാണ് ഇതിനെ ഗ്രോ ചെയ്യിക്കുന്നത്. നമ്മളെന്ത് കൊടുക്കുന്നു, നമ്മൾ ഏത് കാലാവസ്ഥയിൽ വയ്ക്കുന്നു, അതനുസരിച്ച് ഇത് അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകും. അല്ലാതെ അതുകൊണ്ട് നിങ്ങളൊരിക്കലും സീഡ്ലിങ്സ് വാങ്ങിക്കാനായിട്ട് വറീഡ് ആകേണ്ട യാതൊരുവിധ പ്രശ്നങ്ങളും വരുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ സീഡ്ലിങ്സ് വാങ്ങിക്കാനായിട്ട് 100% സേഫാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. അപ്പോൾ നമ്മളുടെ വീഡിയോസും പ്ലാൻസൊക്കെ ഇഷ്ടപ്പെടുന്നവർ നമ്മളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ നമ്മളുടെ പ്ലാൻസിൻ്റെ വീഡിയോസൊന്നും കാണാത്ത പ്ലാൻസ് ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും റെഫറൻസ് പിക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ അതിൻ്റെ പ്രൈസും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പ്രൈസും കാര്യങ്ങളും മനസ്സിലാവുന്നതായിരിക്കും കേട്ടോ. വീഡിയോയിൽ കേട്ടിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് റെഫറൻസ് പിക്കിൽ മനസ്സിലാകും. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റ്സ് ആണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അതുപോലെ ഒരുമിച്ചാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ 12 വെറൈറ്റിക്കും കൂടി നിങ്ങൾക്ക് വരുന്ന റേറ്റ് വരുന്നത് 999 ആണ് കേട്ടോ. അപ്പോൾ thank you for watching.